നമസ്കാരം, Craft Company Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇതാ ചിരട്ടയൊക്കെ എടുത്തിട്ടാണ്. അപ്പോൾ ചിരട്ട എന്തിനാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇന്ന് നമ്മൾ ചിരട്ട കൊണ്ടൊരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. അതായത് അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിനൊരു ചെറിയൊരു സമ്മാനം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മൾ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഇതുപോലെ സമ്മാനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ചിരട്ടയാണ്. അപ്പോൾ ചിരട്ട എടുത്തതിന് ശേഷം ഒരു ചിരട്ട ഞാൻ എടുക്കുന്നു. ആ ഒരു ചിരട്ടയുടെ മുകളിലായിട്ട് ഒരു ഇലയുടെ ചിത്രം വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ഇലയുടെ ചിത്രം വരച്ചെടുക്കുക. ഇല എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു ഷേപ്പ് കിട്ടിയാൽ മാത്രം മതി. ഇനി വരച്ചെടുത്തതിൻ്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളതിൽ പ്രത്യേകിച്ച് കട്ടറോ അല്ലെങ്കിൽ വേറെ മെഷീനോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് സാധാരണ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ഇതുപോലെ മുറിച്ച് മുറിച്ച് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ഭാഗമൊക്കെ മുറിച്ച് കളയുകയാണെങ്കിൽ നമ്മളിപ്പോൾ വരച്ചതുപോലുള്ള ഏകദേശം സാധനം നമ്മുടെ കൈമ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു സാധനം ഉള്ളത്. അപ്പോൾ വരച്ചതുപോലെ ഒന്നും ആയിരിക്കില്ല നമുക്ക് ചിലപ്പോൾ മുറിച്ചിട്ട് കഴിയുമ്പോൾ കിട്ടുന്നുള്ളത്. എന്തായാലും ഞാൻ ബാക്കിയുള്ള ചിരട്ടകൾ ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറയുന്നുള്ളത് ഈ ഒരു ചിരട്ടയുടെ മുകളിൽ എന്തൊക്കെയോ ഒരു സംഭവം ഉണ്ടാവുമല്ലോ, ആ ഒരു സാധനമൊക്കെ ഇതുപോലെ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് തേച്ച് മിനുക്കി വൃത്തിയാക്കി എടുക്കണം. അതാണ് അടുത്ത പണി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ മെല്ലെ മെല്ലെ ഉരച്ചുരച്ച് അതിൻ്റെ മുകളിലുള്ള ആ ഒരു സാധനമൊക്കെ കളയുകയാണെങ്കിൽ ആ ഒരു ചിരട്ട ഇതുപോലായിട്ട് കിട്ടും. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഒരു ഷേപ്പും ഇല്ല, നമ്മൾ നേരത്തെ വരച്ചതുപോലുള്ള ഷേപ്പേ ആയിരിക്കില്ല ഉണ്ടാവുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഒരു മൂർച്ചേറിയ ഭാഗമൊക്കെ കാണുന്നില്ല നിങ്ങൾ, അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ സാ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ടായിട്ട് ആ ഒരു സൈഡൊക്കെ ഇതുപോലെ ഇങ്ങനെ ഉരച്ച് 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 കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ആ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടും. കാരണം ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്ന ഒരു മൂർച്ചേറിയ പോലുള്ളൊരു ഭാഗമാണ്. ഇങ്ങനെ ഉരക്കുന്ന സമയത്ത് കണ്ടോ ആ ഒരു സൈഡൊക്കെ ഇങ്ങനെ ഉരുണ്ട് വന്നിട്ടായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. കണ്ടോ ഈ ഒരു സൈഡൊക്കെ ഞാനിങ്ങനെ ഷേപ്പ് പോലെ, അതായത് നമ്മൾ നേരത്തെ വരച്ചതുപോലുള്ളൊരു ഷേപ്പാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ബാക്കി ചിരട്ട കഷ്ണങ്ങളും ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്കൊരു ചിത്രം വരക്കണം. അതായത് നമ്മൾ ഈ കുഞ്ഞു ക്ലാസ്സുകളിലൊക്കെ വരക്കാറില്ല, ഒരു ഇല വരക്കുന്ന സമയത്ത് നടുക്കൊരു വര വരക്കുന്നു, സൈഡിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങൾ വരക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ഇല വരക്കാറ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലും വരച്ചു കൊടുക്കുക. നടുക്കൊരു വര വരച്ചിട്ടുണ്ട്, അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് സൈഡിൽ കുറേ വരകൾ വരച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഇപ്പം നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു വര ഉണ്ടല്ലോ, ആ ഒരു വരയുടെ മുകളിൽ കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന സമയത്ത് അതൊന്ന് കൊത്തിയെടുത്തതുപോലെ നമുക്ക് കിട്ടും. കണ്ടോ, കാരണം നടുക്ക് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന സമയത്ത് ഇപ്പോൾ പെന്നുകൊണ്ടാണ് വരച്ചത്. അടുത്തതായിട്ട് നമ്മളതിനൊന്ന് കുറച്ച് കുഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ആക്കുന്ന സമയത്ത് ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു സ്ട്രക്ചർ നമുക്ക് ഈ ഒരു ചിരട്ടയുടെ മുകളിൽ കിട്ടും. അപ്പോൾ ആ ഒരു പെന്നിൻ്റെയും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒന്നുകൂടി ഒന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് അതിൻ്റെ മുകളിൽ വരച്ചു കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലൊരു ഫിനിഷിങ് കൂടി നമുക്കിതിൽ കിട്ടും. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള എല്ലാ ചിരട്ട കഷ്ണങ്ങളുണ്ടല്ലോ, അതും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്തേക്കാട്ടോ. ഇതാ ഇതുപോലെ എല്ലാത്തിലും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ചിരട്ടക്ക് കുറച്ച് കളറും അതേപോലെ തിളക്കമൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വാർണിഷ് കൊടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കുകയാണെങ്കിൽ ഇങ്ങനായിരിക്കും കാണാൻ വേണ്ടിയിട്ട് ഉണ്ടാവുക. അപ്പോൾ നല്ലൊരു കളറും അതേപോലെ നല്ലൊരു ഡിസൈനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആർക്കാണോ ഗിഫ്റ്റ് കൊടുക്കേണ്ടത് അവരുടെ ആ ഒരു പോസ്റ്ററോ എന്താണ് ചിത്രമോ ആ ഒരു സാധനം മുറിച്ചെടുക്കുക. അപ്പോൾ ഞാൻ അമ്മക്കും അച്ഛനും വേണ്ടി വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഒരു സാധനം ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഷീറ്റ് വേസ്റ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടാണ് നാല് ചിത്രം ഫോട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആകത്തിൽ ഒറ്റ ഇതുപോലുള്ള ഒരു സിംഗിൾ ആയിട്ടുള്ളൊരു ഫോട്ടോയോ അല്ലെങ്കിൽ പോസ്റ്ററോ എന്തായാലും മതിയാവും. അപ്പോൾ ആ ഒരു സാധനം കുറച്ച് ഉറപ്പ് കിട്ടട്ടെ എന്ന് വെച്ച് ഞാനൊരു ഫോം ഷീറ്റിൻ്റെ മുകളിൽ വെട്ടി ഒട്ടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് എടുക്കാം. ഈ ഒരു കാർഡ്ബോർഡ് നമ്മൾ ആ ഒരു ചിത്രത്തിനേക്കാളും കുറച്ച് വലുതാവണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇനി ഈ ഒരു കാർഡ്ബോർഡിലേക്കാണ് നമ്മുടെ ഈ ഒരു ചിരട്ട കഷ്ണങ്ങളൊക്കെ ഒട്ടിക്കാൻ വേണ്ടി പോകുന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ആ ഒരു ചിരട്ടയൊക്കെ ഓരോ കോർണറിൽ വെച്ച് കൊടുക്കുന്നു, കാരണം അതൊന്ന് കറക്റ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് വേറെന്തെങ്കിലും തരത്തിൽ അത് ഡിസൈൻ ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വെക്കാന്നുള്ള ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുകയോ മറ്റൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അടുത്തതായിട്ട് ചിരട്ട ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ ചിരട്ട കഷ്ണങ്ങൾ എടുക്കുന്നു, ഗ്ലൂ ഗണ്ണ് ഒഴിക്കുന്നു, അതേപോലെ ചിരട്ട ഒട്ടിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ എല്ലാ ഭാഗത്തും ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും കിട്ടുക. ഇനിയിപ്പോൾ വലിക്കുകയോ ഇളക്കുകയോ എന്ത് ചെയ്താലും ഇത് ഇളകാനൊന്നും പോകുന്നില്ല. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ആ ഒരു ചിത്രം കൂടി വെച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പണി കഴിഞ്ഞു എന്ന് തന്നെ തന്നെ പറയാം. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്കൊരു തിളക്കം കിട്ടാത്തത് പോലൊരു ഫീല് തോന്നിയത് കൊണ്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്ത് അത് ആ ഒരു അളവിൽ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ ഒട്ടിക്കുന്നു. കാരണം നമ്മളൊരു സാധനം ഫ്രെയിം ചെയ്യുന്ന സമയത്ത് ആ ഒരു ഗ്ലാസിൻ്റെ ആ ഒരു തിളക്കം കിട്ടുന്ന സമയത്ത് കണ്ടോ, ആ ഒരു തിളക്കം കിട്ടുന്ന സമയത്ത് അതൊരു വേറെ തന്നെ ഒരു ഫീലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു സാധനം വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രെയിമിന് വേണ്ടിയിട്ട് നാല് ഇറുക്കിൽ കൂടി മുറിച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഈ ഒരു സംഭവം? അടിപൊളിയല്ലേ? അപ്പോൾ ഇതുപോലുള്ള ചിരട്ടയും ബാക്കി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് അടിപൊളിയായിട്ടുള്ള ഗിഫ്റ്റുകളും മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഈ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.